Beenamma's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു പയറും പയർ തോരനാണ്. എന്താണെന്ന് വെച്ചാൽ പയറും ബീട്രൂട്ടും കൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി വേണം. എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ വേണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നുണ്ടാക്കാൻ പോകുന്ന വിഭവത്തിൻ്റെ ചേരുവകളാണിത്. ബാക്കി ഞാൻ പുറകെ കാണിക്കാൻ ചേർക്കുന്ന ചേരുവകൾ. പയറ് കുക്കറിനകത്ത് കഴുകി വാരി എടുത്തു. ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പയറിനാവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കത് വേവിക്കാൻ വെക്കാം. കുറച്ച് വെള്ളം മതി, വെച്ചാൽ നന്നായിട്ട് കുതിർന്ന് കിടക്കണ പയറാണ്. അപ്പോൾ പയർ വെന്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പം നമുക്ക് ഈ ബീറ്റ്റൂട്ടും അതുപോലെ തന്നെ ഉള്ളി എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് ചെറുതാക്കി കൊത്തിയരിഞ്ഞെടുക്കാം. ഇതേ നല്ല പച്ച സാധനം. ഇതിങ്ങനെ പറിക്കണടുത്തുനിന്ന് ഞങ്ങൾ മേടിച്ചതാണിത്. അത് കാരണം ഇത് പിച്ചാത്തി നിന്ന് നല്ലപോലെ അങ്ങോട്ട് കയറിയിട്ട് വരുന്നില്ല. അത്രയും നല്ല പച്ചയാട്ടോ ഇത്. ഇതിപ്പോൾ നമ്മളിങ്ങനെ ചെറുതാക്കി തന്നെ കൊത്തിയരിഞ്ഞ അതാണ് നല്ലത് ആ പയറിൻ്റെ കൂടെ ചേരുമ്പോൾ. മറ്റേത് ഉരച്ചൊക്കെ എടുക്കാൻ പറ്റും, എന്നാലും നമുക്ക് ഇങ്ങനെ തന്നെ അങ്ങ് എടുക്കാം. ക്യാബേജ് കൊത്തിയരിയും പോലെ അങ്ങ് കൊത്തിയരിഞ്ഞാൽ മതി. അപ്പോൾ അതെ, ഞാനിത് കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ചെയ്യാം. എൻ്റെ കയ്യിലെ കളറൊക്കെ കണ്ട നല്ല പിന്നെ ബീട്രൂട്ടാണ്. അപ്പോൾ ഈ ഉള്ളിയും കൂടി അങ്ങോട്ട് അരിഞ്ഞിട്ടേക്കാം ചെറുതാക്കി. ആദ്യം നമ്മളെന്തായാലും ഇത് നല്ലപോലെ വാട്ടിയല്ലേ എടുക്കുന്നത്. അപ്പോൾ അരയ്ക്കാനായിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി എന്ന് വെച്ചാൽ ഒരു കാൽ ടീസ്പൂൺ, അതുപോലെ തന്നെ ഉപ്പ്, ഒരു പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില. അപ്പം ഇതൊന്ന് ഒതുക്കിയെടുക്കാം. അപ്പം സ്റ്റൗ കത്തിച്ചു, പാത്രം അടുപ്പത്ത് വെച്ചപ്പോൾ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം, ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി ആ ബീറ്റ്റൂട്ട് അരിഞ്ഞത് ഒന്ന് വാടട്ടെ. അപ്പോൾ ബീറ്റ്റൂട്ടിന് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ച് നമുക്കൊന്ന് ചെറു ഒന്ന് മൂടി അങ്ങോട്ട് വെക്കാം. അപ്പോൾ ഇതൊന്ന് വാടി വരട്ടെ. ചെറിയ തീയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വാടുന്ന സമയം കൊണ്ട് നമുക്കിതൊന്ന് ഒതുക്കിക്കൊണ്ട് വരാം. അപ്പോൾ ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. അപ്പം ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നമുക്ക് ആ അരപ്പ് മൂപ്പിച്ചിട്ട് നമുക്ക് പയറൊക്കെ ചേർക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് രണ്ടും കൂടി ഒരു തോരൻ പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാധനം തന്നെ. കുതിർത്തല്ലേ നമ്മൾ പയറെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ അത് വേകുന്നതിന് അധികം താമസമൊന്നുമില്ല. പയർ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശകലം വെള്ളമുണ്ട്, അത് കുഴപ്പമില്ല. അതിനകത്തേക്ക് ഒഴിച്ച് കഴിയുമ്പോൾ അതൊന്ന് സെറ്റാകാനായിട്ട് നല്ലതാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ ഈ തോരൻ. ഇതാണ് അരപ്പ്. ഇനി നമുക്ക് ആ അരപ്പങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് നമുക്ക് പയറിടാം. അപ്പോൾ കുറച്ച് വെള്ളവും കൂടി ഇതിനകത്ത് ചേർന്ന് കഴിയുമ്പോൾ രണ്ടും കൂടി ആഡായി കഴിയുമ്പോൾ നല്ലപോലെ യോജിച്ചോളും. ഉപ്പിനി അവസാനം നോക്കിയാൽ അത് എല്ലാത്തിനും നമ്മൾ ഉപ്പിട്ടതാണ്. ഉണ്ടാക്കി ഓരോരോന്നിനും ഓരോന്നിനും നമ്മൾ ഉപ്പ് വേറെ വേറെ ഇട്ടത്. പയറൊന്ന് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പയറിട്ട് ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ തീയൊക്കെ ശരിക്കും കുറച്ച് വെച്ചിരിക്കുക കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് നമുക്ക് വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉപ്പൊന്ന് നോക്കിയേക്കാം. എല്ലാത്തിനും കൂടിയൊക്കെ ഇട്ടതല്ലേ. ഞാനിതിനകത്ത് മഞ്ഞൾ മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. എന്നാ വെച്ചാൽ ഈ കളറ് കിട്ടിയല്ലോ മഞ്ഞപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ. ഇപ്പം നല്ല കളറില്ലേ. ഒരു ശകലം ഉപ്പും കൂടി വേണം. അപ്പം നമുക്കത് ചേർത്ത് ഒന്ന് ഇളക്കി കൂട്ടി റെഡിയാക്കി വെക്കാം. ഇത്രയേ ഉള്ളൂ. ഇതൊരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കറിയാണ്. പക്ഷെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ കളറൊക്കെ ഉള്ളതുകൊണ്ടേ. നല്ല പച്ച ബീട്രൂട്ടായിരുന്നു വെച്ചാൽ അതാ പറിച്ച സ്ഥലത്ത് നിന്ന് ഞങ്ങളിങ്ങനെ തൂക്കി മേടിച്ചത്. അപ്പം നമുക്ക് നിർത്താം.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണം കേട്ടോ. ഇതാണ് അവസാനത്തെ കാഴ്ച കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കുന്നവരുണ്ടാവും, പക്ഷേ എന്നാലും ഈ അറിയാൻ പാടില്ലാത്തവരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഇത് ഉപകരിക്കുന്നതാണ്.